നമസ്തേ. മായാമൃഗത്തെ പിന്തുടർന്ന് രാമൻ അകന്നു പോയപ്പോൾ ലക്ഷ്മണനും സീതയെ കാക്കാനായി കാവലായി നിന്നു. സീതയുടെ വാക്ക് കേട്ട് ആ ശബ്ദത്തിനു പുറകെ ലക്ഷ്മണൻ പുറപ്പെട്ടു പോയപ്പോൾ ആ ഒരക്ഷരം കാടിന്റെ മൗനത്തിൽ പിറന്ന പിഴവായിരുന്നു. അതാണ് രാവണന്റെ അവസരം. ദശമുഖനായ രാവണൻ വ്യാജമായ സന്യാസിയുടെ വേഷത്തിൽ എത്തി. സീതയെ വഞ്ചിച്ചു. ഒരു മണിക്കൂറിനുള്ളിൽ അയോധ്യയുടെ രാജപുത്രി ലങ്കയുടെ കോട്ടയിലേക്ക് യാത്രയ്ക്ക് പിടികൊടുത്തു. സീതയുടെ കരയൽ, ആവേശം, പ്രാർത്ഥന എല്ലാം കേട്ടത് ജടായു. അമ്പരന്ന പക്ഷിയായ ജടായു ജീവൻ പണയം വെച്ച് രാവണനോട് യുദ്ധം ചെയ്തു. പക്ഷേ ദശമുഖന്റെ കയ്യിൽ വീണ ജടായു പിറകിൽ കയറി വീണു രക്തത്തിൽ കുളിച്ചു. കാടിന്റെ കിഴക്കുഭാഗത്ത് ദേഹമൊഴിഞ്ഞു. രാമൻ തിരിച്ചെത്തിയപ്പോൾ കാടിന്റെ ശബ്ദം മാറിയിരുന്നു. സീതയുടെ നിലവിളികൾ എവിടെയും കാണാനില്ല. പിന്നെയായിരുന്നു രാമന്റെ കണ്ണുകളിൽ തെളിയുന്നത് വ്യഥയും തീയും. ജടായുവിന്റെ ശവം കണ്ടെത്തുമ്പോൾ ഒരു പക്ഷിയെ കാണാതെ ഒരു സുഹൃത്തിനെ കണ്ടുപിടിച്ചതുപോലെയായിരുന്നു ആ ദൃശ്യങ്ങൾ. ജടായുവിന് ശ്രീരാമൻ നൽകി അന്ത്യകർമ്മം. അതൊരു പക്ഷിക്കുള്ള മറവായിരുന്നില്ല, അത് ധർമ്മത്തിനുള്ള ആദരവായിരുന്നു.